തേനിലും മധുരം വേദമല്ലാതെ.
Praise Lord. കർത്താവിൻ്റെ പൊന്നുനാമം മഹത്വപ്പെടുമാറാകട്ടെ. വെളിപ്പാട് പുസ്തക പഠനത്തിനായി ജാതി, മത, വർഗ, സഭ വ്യത്യാസമില്ലാതെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. പഠനത്തിനായി കടന്നു വരുന്ന ഏവരെയും സർവശക്തനായ ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ അന്ത്യകാലത്ത് വെളിപ്പാട് പുസ്തക പഠനം ധാരാളം പേരിൽ എത്തിച്ചേരേണ്ടതിന് ഷെയർ ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. കർത്താവിന് സ്തോത്രം. വെളിപ്പാട് ഇരുപതാം അധ്യായത്തിൽ നിന്ന് ക്രിസ്തുവിൻ്റെ ആയിരം ആണ്ട് വാഴ്ചയെക്കുറിച്ചും പുതുക്കപ്പെട്ട ഭൂമിയിൽ ആരൊക്കെയാണ് പാർക്കുന്നത് എന്നതിനെക്കുറിച്ചും ക്രിസ്തുവിൻ്റെ നീതിയുള്ള ഭരണത്തെക്കുറിച്ചും നാം കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു കഴി കഴിഞ്ഞല്ലോ. ഇന്ന് ക്രിസ്തുവിൻ്റെ ആയിരം ആണ്ട് വാഴ്ചയ്ക്ക് ശേഷം എന്ത് എന്നതിനെക്കുറിച്ചാണ് നാം പഠിക്കുവാൻ പോകുന്നത്. ആയിരം ആണ്ട് വാഴ്ചയ്ക്ക് ശേഷം ഗോഗ് മാഗോഗ് യുദ്ധം. ആയിരം ആണ്ട് വാഴ്ചയിൽ ജനം വലിയവനെന്നോ ചെറിയവനെന്നോ യാതൊരു വ്യത്യാസവുമില്ലാതെ ഒരു പിതാവിൻ്റെ മക്കളെന്ന പോലെ ഒരു രാജാവിൻ്റെ നീതിയുള്ള ഭരണത്തിന് കീഴിൽ നയിക്കപ്പെട്ട് സന്തോഷത്താലും സമൃദ്ധിയാലും സമാധാനത്താലും നിർഭയം വസിച്ചുകൊണ്ട് ജനം നിത്യാനന്ദത്താൽ നിറയപ്പെട്ടു. കർത്താവ് നീതിയുള്ള നല്ലൊരു ഭരണത്താൽ ആയിരം ആണ്ട് ഭരിച്ച ശേഷം അഗാധ കൂപത്തിൽ നിന്നും മഹാസർപ്പമാകുന്ന സാത്താനെ അഴിച്ചുവിടും. ആയിരം വർഷം അഗാധ കൂപത്തിൽ ബന്ധിച്ചിരുന്നിട്ടും അവന് യാതൊരു മാനസാന്തരവും വന്നില്ല. പുറത്ത് ഭൂമിയിൽ വന്ന ഉടനെ സാത്താൻ ഭൂമിയിൽ ചുറ്റി നാല് ദിക്കുകളിലും ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് ജനത്തെ വശീകരിച്ച് നല്ലൊരു കൂട്ടം ജനത്തെ തൻ്റെ പക്ഷത്താക്കി ക്രിസ്തുവിനെതിരായി കൊണ്ടുവരുവാൻ ശ്രമിക്കുകയാണ്. ആയിരം വർഷം നീതിയുടെയും സമൃദ്ധിയുടെയും നല്ലൊരു ഭരണം കർത്താവ് നൽകിയിട്ടും മാനസാന്തരമില്ലാത്ത ഒരു കൂട്ടം ജനം സാത്താൻ്റെ പക്ഷം ചേരുകയും സാത്താൻ ഇവരെ ചേർത്തുകൊണ്ട് ക്രിസ്തുവിനോടും പ്രിയ നഗരമായ യെരൂശലേം നഗരത്തോടും യുദ്ധം ചെയ്യുവാനായി യെരൂശലേം പാളയത്തെ വളയുകയാണ്. എന്നാൽ ദൈവം ആകാശത്തുനിന്ന് തീയിറക്കി അവരെ നശിപ്പിക്കുകയും സാത്താനെ പിടിച്ചു കെട്ടി എതിർ ക്രിസ്തുവും കള്ളപ്രവാചകനും കിടക്കുന്ന അഗ്നി നരകത്തേക്ക് എന്നേക്കുമായി തള്ളിക്കളയുകയും ചെയ്യുന്നു. അവൻ അവിടെ ചെന്ന് വീഴുമ്പോൾ പാതാളം ഇളകും. അവിടെ വീണ സാത്താനെ കണ്ടിട്ട് അവിടെ എതിർ ക്രിസ്തുവിനോട് കൂടെ വീണ ദുഷ്ടജനം ചോദിക്കും, നീയും ഞങ്ങളെപ്പോലെ ആയോ? നീയും ഞങ്ങൾക്ക് തുല്യനായോ? നീയല്ലോ ഞങ്ങളെ ഇവിടെ വീഴുമാറാക്കിയത് എന്ന് പറഞ്ഞ് കോപത്തോടെ അവനെ നോക്കി പല്ല് കടിക്കുകയും ദേഷ്യപ്പെടുകയും പൊട്ടിക്കരയുകയും ചെയ്യും. യെശയ്യാവ് പതിനാലാം അധ്യായം പത്താം വാക്യം.
ഇവർ സാത്താനോടൊപ്പം നരകത്തിൽ എന്നേക്കും രാപ്പകൽ ദണ്ഡനം അനുഭവിക്കും. ഇവിടെ നിന്നും യാതൊരു മോചനവുമില്ല. ആയിരം ആണ്ട് വാഴ്ചയ്ക്ക് ശേഷം ഈ പറഞ്ഞ കാര്യങ്ങൾ നടന്നതിന് ശേഷം അടുത്തതായി അന്ത്യന്യായവിധി നടക്കുകയാണ്. അതിനായി ദൈവം തൻ്റെ സിംഹാസനം സ്ഥാപിക്കുകയാണ്. ദൈവത്തിൻ്റെ വെള്ള സിംഹാസനം. അന്ത്യന്യായവിധിക്കായി ദൈവം ഒരു കോടതിയാണ് ഇവിടെ ഒരുക്കുന്നത്. അവൻ്റെ മുന്നിൽ നിന്ന് ആകാശവും ഭൂമിയും ഓടിമറഞ്ഞു. അതിനാൽ അന്തരീക്ഷത്തിലാണ് ഈ ദൈവീയ കോടതിയായ വെള്ള സിംഹാസനം സ്ഥാപിക്കുന്നത്. വെളിപ്പാട് ഇരുപതാം അധ്യായം പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അതെടുത്ത് വായിക്കണം. ഇവിടെ ഇപ്പോൾ വായിക്കുവാൻ സമയം പോരല്ലോ. ഒന്നാമതായി കർത്താവ് തേജസ്സിൻ്റെ സിംഹാസനത്തിലിരുന്നു കൊണ്ട് ഇസ്രായേലിനോട് യുദ്ധത്തിനായി കടന്നു വരുന്ന ശത്രു സൈന്യത്തെയും എതിർ ക്രിസ്തുവിനെയും അവനോട് ചേർന്ന് നിന്ന നേതാക്കന്മാരെയും ഒക്കെ ന്യായം വിധിച്ച് തക്ക ശിക്ഷ നൽകി അഗ്നി അഗ്നി നരകത്തിലേക്ക് തള്ളിയിട്ടുവല്ലോ. രണ്ടാമതായി ആദ്യ മനുഷ്യനായ ആദാം മുതൽ നാളിതുവരെ മരിച്ചുപോയ രക്ഷിക്കപ്പെടാത്ത ദുഷ്ടജനങ്ങളായ അബാലവൃദ്ധം ജനങ്ങളെയും ഉയർത്തെഴുന്നേൽപ്പിച്ച് കൊണ്ടുവന്ന് ദൈവത്തിൻ്റെ കോടതിയായ വെള്ള സിംഹാസനത്തിൻ്റെ മുമ്പിൽ വരുത്തി ന്യായം വിധിച്ച് തക്ക ശിക്ഷ നൽകുവാൻ പോവുകയാണ്. ഈ കോടതിയിൽ ന്യായം വിധിക്കുവാനിരിക്കുന്ന ന്യായാധിപൻ, അതായത് ജഡ്ജി, കർത്താവായ യേശുക്രിസ്തുവാകുന്നു. യോഹന്നാൻ അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും പിതാവിനെ ബഹുമാനിക്കുന്നത് പോലെ പുത്രനെയും ബഹുമാനിക്കേണ്ടതിന് പിതാവ് ആരെയും ന്യായം വിധിക്കാതെ ന്യായവിധിയെല്ലാം പുത്രന് കൊടുത്തിരിക്കുന്നു. അവൻ മനുഷ്യപുത്രനാകയാൽ ന്യായവിധി നടത്തുവാൻ അവന് അധികാരം നൽകിയിരിക്കുന്നു. ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, മരിച്ചവർ ദൈവപുത്രൻ്റെ ശബ്ദം കേൾക്കുകയും കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുന്ന നാഴിക വരുന്നു. യേശുക്രിസ്തുവിലൂടെയുള്ള പാപമോചനം പ്രാപിക്കാതെയും സത്യദൈവത്തെ കൈക്കൊള്ളാതെയും പാപത്തോടുകൂടി മരിച്ച് പാതാളത്തിലെ യാതനാസ്ഥലത്ത് പോയ അബാലവൃദ്ധം ജനങ്ങളും ഉയർത്തെഴുന്നേറ്റ് ദൈവത്തിൻ്റെ വെള്ള സിംഹാസനത്തിൻ്റെ മുൻപിൽ വരും. അവരെ സുവിശേഷം വെച്ചാണ് ന്യായം വിധിക്കുന്നത്. റോമാലേഖനം രണ്ടാം അധ്യായം പതിനാറാം വാക്യം. മരണവും പാതാളവും തന്നിലുള്ളവരെ ഏൽപ്പിച്ചു കൊടുത്തു. അതായത് അഗ്നിയിൽ എരിഞ്ഞ് ചാമ്പലായവരും കല്ലറയ്ക്കുള്ളിലിരിക്കുന്ന ജീവനോ കല്ലറയ്ക്കുള്ളിൽ അടക്കം ചെയ്തവരും എല്ലാം ജീവനോടെ എഴുന്നേറ്റ് വരും.
യാതനാ സ്ഥലത്ത് നിന്ന് ആത്മാക്കൾ പുറത്തു വരികയും ശരീരം എവിടെ മറവ് ചെയ്തുവോ അവിടെ വന്ന് സ്വന്തം ശരീരത്തിൽ എഴുന്നേറ്റ് വരികയും ചെയ്യും. സമുദ്രത്തിൽ അമർന്നവരെ സമുദ്രം ഏൽപ്പിച്ചു കൊടുക്കും. അഗ്നിയിൽ അകപ്പെട്ടവരെ അഗ്നി ഏൽപ്പിച്ചു കൊടുക്കും. ദേഹവും ദേഹിയും ആത്മാവും ഒരുപോലെ സ്വന്തം ശരീരത്തിൽ നഗ്നരായി തന്നെ എഴുന്നേറ്റ് വെള്ള സിംഹാസന മുമ്പിൽ വരും. ലോക കോടതിയിൽ രണ്ട് സാക്ഷികൾ വേണമല്ലോ. ഇവിടെയും രണ്ട് സാക്ഷികളെ വരുത്തുന്നുണ്ട്. സങ്കീർത്തനം അൻപതാം അധ്യായം നാലാം വാക്യം. അവൻ ആകാശത്തെയും ഭൂമിയെയും വിളിക്കും, ഭൂമി വിളിച്ചു പറയും, ആകാശം വിശ്വസ്ത സാക്ഷിയായിരിക്കും. യോബ് പന്ത്രണ്ടാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങൾ. ആകാശം നോക്കി നിൽക്കെ ഭൂമിയിൽ ചവിട്ടി നിന്ന് ചെയ്തു കൂട്ടിയ സകല അനീതിയും ദുഷ്പ്രവൃത്തികളും ഒക്കെ ഭൂമി വിളിച്ചു പറയും. അതിന് ആകാശം സാക്ഷി നിൽക്കും. എൻ്റെ കൺമുമ്പ് വെച്ചാണ് ഭൂമിയിൽ ചവിട്ടി നിന്ന് ഇവൻ ഈ പ്രവൃത്തി ചെയ്തത്. അത് നമ്മുടെ ടി വിയിൽ കാണുന്ന പോലെ ആ രംഗം കാണിച്ചു കൊടുക്കും. ആർക്കും തെറ്റിയൊഴിവാൻ സാധ്യമല്ല. അവനവൻ്റെ പ്രവൃത്തിക്കൊത്ത ന്യായവിധി ഉണ്ടാകും. ഈ ഭൂമിയിലെ കോടതി പോലെ തന്നെയാണ് സ്വർഗീയ കോടതിയിലും ന്യായാധിപൻ, വക്കീൽമാർ, ആലോചന ബെഞ്ച്, ശിപ്പായിമാർ, പോലീസ് എല്ലാം അവിടെയുണ്ട്. ആ ദൈവിക കോടതി വെള്ള സിംഹാസനമാണ്. ജഡ്ജി കർത്താവായ യേശു ക്രിസ്തുവാണ്. ആലോചന ബെഞ്ചിലിരിക്കുന്നവർ ദൈവസഭയാണ്. പ്രതികൾ മരിച്ച യാതനാസ്ഥലത്ത് കിടക്കുന്ന സകല ദുഷ്ടമനുഷ്യരുമാണ്. ശിപ്പായിമാർ ദൂതന്മാരാണ്. ഈ ദൈവിക കോടതി വെള്ള സിംഹാസനം, ആ സിംഹാസനത്തിൽ യേശുക്രിസ്തു ഇരിക്കുന്നു. അതിന് ചുറ്റും ആലോചന ബെഞ്ചായി ദൈവസഭ ഇരിക്കുന്നു. മരിച്ച യാതനാ സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് വന്ന സകല ദുഷ്ടൻ ജനങ്ങളും പ്രതികളായി ഈ സിംഹാസനത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നു. ന്യായം വിധി കഴിഞ്ഞതിന് ശേഷം അവരെ ആ തക്ക ശിക്ഷയ്ക്കായി പിടിച്ചുകൊണ്ട് പോകാനായി ശിപ്പായിമാർ, അതായത് ദൂതന്മാർ തയ്യാറായി നിൽക്കുന്നു. ഇതാണ് ദൈവിക കോടതി. നമ്മളത് ഹൃദയത്തിൽ നോക്കിക്കാണുക. പ്രതികൾ രണ്ട് വിഭാഗക്കാരുണ്ട്. ഒന്നാം വിഭാഗക്കാരിൽ അഞ്ച് കൂട്ടരും രണ്ടാം വിഭാഗക്കാരിൽ നാല് കൂട്ടരുമുണ്ട്. ഒന്നാം വിഭാഗത്തിലെ അഞ്ച് കൂട്ടർ ആരെന്നൊക്കെ ആരൊക്കെയാണെന്ന് നമുക്ക് പഠിക്കാം. ഒന്ന്, മരിച്ച യാതനാസ്ഥലത്ത് കിടക്കുന്ന ദുഷ്ടജനം. രണ്ട്, അന്ധകാരത്തിന് കീഴിൽ ബന്ധിച്ചിട്ട് പാപം ചെയ്ത ദൂതന്മാർ. യൂദാലേഖനം ആറാം വാക്യം വായിക്കുമ്പോൾ അവിടെ കാണാം. മൂന്ന്, അഗാധ കൂപത്തിൽ അടച്ചിരിക്കുന്ന ദൂതഗണങ്ങൾ, അതായത് പൈശാചിക ഗണങ്ങൾ. വെളിപ്പാട് പുസ്തകം ഒൻപതാം അധ്യായം പതിനാലിൽ ഇവരെക്കുറിച്ച് കാണാം. നാല്, ദൈവമെന്ന് നടിച്ച് മനുഷ്യരെ വഞ്ചിച്ച ദേവന്മാർ.
സങ്കീർത്തനം അൻപത്തെട്ടാം അധ്യായം ഒന്നാം വാക്യം. അഞ്ച്, ദൈവിക സ്ഥാനമെടുത്ത മത നേതാക്കന്മാരും രക്ഷിക്കപ്പെടാതെ മരിച്ച നാമധേയ ക്രൈസ്തവരും. മത്തായി സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ വായിക്കുക. ഈ അഞ്ച് കൂട്ടരും വെള്ള സിംഹാസനത്തിൻ്റെ മുമ്പിൽ ന്യായവിധിക്കായി കടന്നു വരും. മത്തായി സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ, സങ്കീർത്തനം അൻപതാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ, യെശയ്യാവ് അറുപത്തഞ്ചാം അധ്യായം മൂന്ന് മുതൽ ആറ് വരെ ഉള്ള ഈ വചനങ്ങൾ വായിക്കുക. എന്നിട്ട് തന്നെത്താൻ നമുക്ക് ശോധന ചെയ്യാം, ഈ അഞ്ച് കൂട്ടരിൽ നാം ഉണ്ടോ എന്ന് നമ്മെ തന്നെ ശോധന ചെയ്യാം. അടുത്ത് രണ്ടാം വിഭാഗക്കാരായ പ്രതികളാരെല്ലാമെന്ന് നോക്കാം. ഇവർ നാല് കൂട്ടരുണ്ട്. ഒന്ന്, വാഴ്ചകൾ. രണ്ട്, അധികാരങ്ങൾ. മൂന്ന്, അന്ധകാര ലോകാധിപതികൾ. നാല്, സ്വർഗത്തിലെ ദുഷ്ടാത്മസേനകൾ. ഒന്ന്, വാഴ്ചകൾ. ഭൂമിയിലെ സകല രാജ്യങ്ങളെയും അടക്കി വാഴുന്നവരാണ് ഇവർ. അതാണ് ഒന്ന് യോഹന്നാൻ അഞ്ചിൻ്റെ പത്തൊൻപതിൽ പറയുന്നത്, ലോകം മുഴുവൻ ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുന്നു. രണ്ട്, അധികാരങ്ങൾ. ഭൂലോകത്തെ മുഴുവനും ഭരിക്കുന്ന വാഴ്ചകൾ അഥവാ ഭരണാധികാരികൾ. ഇവർക്ക് ഭരിക്കുവാൻ ആലോചന പറഞ്ഞു കൊടുത്ത് അവരെ സഹായിക്കുന്ന പൈശാചിക ശക്തികളാണിവർ. ഈ അധികാരികളാണ് ഭരണ നേതാക്കന്മാരെ കൊണ്ട് ഓരോന്നും ചെയ്യിപ്പിക്കുന്നത്. മൂന്ന്, അന്ധകാര ലോകാധിപതികൾ. സുവിശേഷ വേലയ്ക്കെതിരായി പ്രവർത്തിക്കുന്നവർ, അതിനെ തടയുന്നതും ജനത്തെ എതിരാക്കി കൊണ്ടുവരുന്നതും രക്ഷിക്കപ്പെട്ട വിശ്വാസികളെ ഭീഷണിപ്പെടുത്തി മടക്കിക്കൊണ്ടു പോകുന്നതും ദൈവജനത്തെ ഉപദ്രവിക്കുന്നവരും, ഇതെല്ലാം മനുഷ്യരിലൂടെ പ്രവർത്തിക്കുന്ന ഈ ശക്തികളാണ് അന്ധകാരത്തിലെ ലോകാധിപതികൾ. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, ജഡരക്തങ്ങളോട് ഞങ്ങൾക്ക് പോരാട്ടമില്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും അന്ധകാര ശക്തികളോടും സ്വർലോകത്തിലെ ദുഷ്ടാത്മസേനകളോടും അത്രേ. ഇവരൊക്കെയാണ് മനുഷ്യരെ കൊണ്ട് സുവിശേഷ വേലയ്ക്ക് എതിരായും ഒക്കെയും പ്രവർത്തി അധികാരികൾ, മറ്റ് ജനങ്ങൾ, ദൈവമില്ല എന്ന് ദൈവത്തിൽ വിശ്വാസമില്ല മത നേതാക്കന്മാർ, ഇവരെയൊക്കെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്, സുവിശേഷ വേലയ്ക്കെതിരായി ചെയ്യിപ്പിക്കുന്നത് ഈ ദുഷ്ടശക്തികളാണ്. അതുകൊണ്ടാണ് ഇവർ ഇതിനായി എതിരായി പോരാടുമ്പോൾ ഞങ്ങൾ പ്രതികരിക്കാതിരിക്കുന്നത്. ജഡരക്തങ്ങളോട് ഞങ്ങൾക്ക് പോരാട്ടമില്ല. നാല് നാലാമത്തെ കൂട്ടർ സ്വർലോകത്തിലെ ദുഷ്ടാത്മസേനകൾ.
ആത്മീയ ഗോളത്തിനകത്ത് ഭിന്നതയുണ്ടാക്കി പ്രവർത്തിക്കുന്ന ശക്തികളാണ് ഈ കൂട്ടർ. ദൈവമക്കളുടെ ഭവനങ്ങളിൽ ഭിന്നതയുണ്ടാക്കുന്നു, സഭകളിൽ കലക്കമുണ്ടാക്കുന്നു, ദൈവജനത്തിൻ്റെ സാക്ഷ്യം നഷ്ടപ്പെടുത്തി പാപം ചെയ്യിപ്പിച്ച് എന്നിട്ട് ദൈവസന്നിധിയിൽ ചെന്ന് ദൈവമക്കളെക്കുറിച്ച് അപവാദവും പറയും. അത് ഈ ദുഷ്ടാത്മസേനകളാണ്. ഇവരെല്ലാം ആകാശമണ്ഡലത്തെ വാസമാക്കിക്കൊണ്ട് ഭൂമിയിൽ ഊടാടി സഞ്ചരിച്ച് ലോക ഭരണാധിപന്മാരിലൂടെയും ജനത്തിനിടയിൽ കൂടെയും പ്രവർത്തിക്കുന്നു. ഇത് നന്നായി അറിയാവുന്നത് കൊണ്ടാണ് പൊതുജനത്തിനിടയിൽ നിന്ന് വരുന്ന പോരാട്ടങ്ങൾക്ക് ഞങ്ങൾ എതിർ പറയാതെ, അടിച്ചാൽ തിരിച്ചടിക്കാതെ, സമാധാനം പറഞ്ഞ് എല്ലാം സഹിച്ചു കൊണ്ട് നിൽക്കുന്നത്. അതിനുള്ള മാതൃക കർത്താവ് തൻ്റെ പ്രവൃത്തിയിൽ കൂടെ തൻ്റെ ഭക്തർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. നാട്ടുകാർ വീട്ടുകാർ കൂട്ടമായി എന്നെ നിന്ന പരിഹാസം ചൊല്ലുമ്പോൾ ഓർത്തിടുമേ എൻ്റെ പ്രിയൻ്റെ പുഞ്ചിരി തൂകുമാ പൊന്മുഖം, ഓർത്തിടുമേ എൻ്റെ പ്രിയൻ്റെ പുഞ്ചിരി തൂകുമാ പൊന്മുഖം. കാൽവരി ക്രൂശിലെ സ്നേഹമേ. ആമേൻ. Praise Lord. ഇനി തുടർന്നുള്ള ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.